മഹാരാഷ്ട്രയെ നടുക്കിയ ബദ്ലാപൂർ ലൈംഗിക പീഡന വാർത്തകൾക്ക് പിന്നാലെ അകോളയിലും സമാനമായ സംഭവമുണ്ടായി. ഒരു അധ്യാപകൻ അവിടെ അറസ്റ്റിലാവുകയും ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികളെ ലൈംഗിക വീഡിയോകൾ കാണിച്ച ശേഷം പീഡിപ്പിച്ച അധ്യാപകനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അകോള ജില്ലയിലെ ജില്ലാ പരിഷത്ത് സ്കൂളിലായിരുന്നു ഈ സംഭവം നടന്നത്. പ്രമോദ് സർക്കാർ എന്ന നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു അധ്യാപകനാണ് എട്ടാം ക്ലാസ്സുകാരായ ആറ് പെൺകുട്ടികളെ ലൈംഗിക വീഡിയോകൾ കാണിച്ചതിന് ശേഷം പീഡിപ്പിച്ചത്. ഇയാൾ തങ്ങളെ ലൈംഗിക ചുവയോടെ സമീപിക്കുകയും സ്പർശിക്കുകയും ചെയ്യുമായിരുന്നുവെന്നും പെൺകുട്ടികൾ പറഞ്ഞു. ഇതിൽ ഇരയായ ഒരു കുട്ടി ചൈൽഡ് ലൈൻ നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞതോടെയാണ് ഈ സംഭവം പുറം ലോകം അറിയുന്നത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഉദ്യോഗസ്ഥരാണ് ആദ്യം അന്വേഷണവുമായി സ്കൂളിൽ വന്നത്. കഴിഞ്ഞ നാലു മാസമായി തങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഇവർക്ക് മുന്നിൽ അവിടുത്തെ കുട്ടികൾ തുറന്നു പറഞ്ഞു. പിന്നീട് ഇതേ ഉദ്യോഗസ്ഥർ പോലീസിനെ വിവരമറിയിക്കുകയും അധ്യാപകനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. നേരത്തെ മറ്റൊരു സംഭവത്തിൽ മഹാരാഷ്ട്രയിലെ തന്നെ ബദ്ലാപൂരിൽ രണ്ട് കുട്ടികളെ പീഡിപ്പിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് കുട്ടികൾ പഠിച്ചിരുന്ന സ്കൂൾ പ്രതിഷേധക്കാർ അടിച്ചു തകർത്തിരുന്നു. റെയിൽവേ ഗതാഗതവും ഇവർ തടഞ്ഞിരുന്നു. റെയിൽവേ പോലീസ് ഈ പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാൻ ശ്രമം നടത്തിയിരുന്നുവെങ്കിലും അത് സാധിച്ചില്ലെന്നാണ് റിപ്പോർട്ടുകൾ. അതിന് പിന്നാലെ പോലീസ് പ്രതിഷേധക്കാർക്കെതിരെ കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ലാത്തി വീശുകയും ചെയ്തിരുന്നു. ബദലാപൂർ, കജ്രത്ത് എന്നിവിടങ്ങളിലേക്കുള്ള ലോക്കൽ ട്രെയിനുകൾ ഈ പ്രതിഷേധത്തെ തുടർന്ന് റദ്ദാക്കുകയും ചെയ്തു. മഹാരാഷ്ട്രയിലെ താനെയിലായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. പ്രീ പ്രൈമറി ക്ലാസ്സുകളിൽ, അതായത് നഴ്സറി ക്ലാസ്സുകളിൽ പഠിക്കുന്ന മൂന്ന് വയസ്സ് പ്രായമുള്ള രണ്ട് വിദ്യാർത്ഥികളെ സ്കൂളിലെ ശുചീകരണ ജീവനക്കാരൻ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. ശുചിമുറിയിൽ വെച്ചായിരുന്നു പ്രതി കുട്ടികളെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയത്. കുട്ടികൾ ശുചിമുറിയിലേക്ക് പോകുന്നതിനിടെ പ്രതി അക്ഷയ് ഷിൻഡെ ഇവരെ പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. പിന്നീട് നിരവധി കുട്ടികളുടെ മാതാപിതാക്കൾ അവിടെ എത്തി ഈ സ്കൂൾ കെട്ടിടം അടിച്ച് തകർക്കുകയും കുറ്റക്കാർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെടുകയും ചെയ്തു. റിപ്പോർട്ടുകളനുസരിച്ച് ഇക്കഴിഞ്ഞ പതിനെട്ടാം തീയതിയാണ് സ്കൂളിലെ ഇരുപത്തിനാല് വയസ്സുകാരനായ ശുചീകരണ തൊഴിലാളി ലൈംഗിക അതിക്രമം നടത്തിയ വിവരം കുട്ടികളുടെ മാതാപിതാക്കൾ അറിയുന്നത്. രക്ഷിതാക്കളുടെ പരാതിയെ തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തു. സംഭവത്തിന് പിന്നാലെ സ്കൂൾ പ്രിൻസിപ്പൽ, ക്ലാസ് ടീച്ചർ തുടങ്ങിയവരെ സസ്പെൻഡ് ചെയ്തു. ജില്ലാ വനിതാ ശിശുക്ഷേമ വകുപ്പ് ഇടപെട്ടതിന് ശേഷം മാത്രമാണ് കുറ്റക്കാരന് നേരെ പോക്സോ വകുപ്പ് ചുമത്താൻ പോലീസ് തയ്യാറായതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനെതിരെ നടന്ന പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ സീനിയർ പോലീസ് ഇൻസ്പെക്ടർ അടക്കമുള്ള മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പരാതി സ്വീകരിക്കുന്നതിന് മുമ്പ് ലൈംഗിക അതിക്രമത്തിനിരയായ പെൺകുട്ടികളുടെ മാതാപിതാക്കളെ പതിനൊന്ന് മണിക്കൂറിലധികം പോലീസ് സ്റ്റേഷനിൽ കാത്തു നിർത്തിയെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചു. സ്കൂൾ മാനേജ്മെന്റിന് ബി ജെ പി നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ടെന്ന് ശിവസേന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഉദ്ധവ് താക്കറെ പറയുന്നു.
കേസ് അതിവേഗം അന്വേഷിക്കണമെന്നും കുട്ടികൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ നീതി ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.